നമസ്കാരം. 2026 ജനുവരി മുതൽ 2026 ഡിസംബർ മാസം 31 വരെയുള്ള ഭരണി നക്ഷത്രക്കാരുടെ പൊതുഫലമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ഭരണി നക്ഷത്രക്കാരായിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കളും ഭദ്രകാളി സ്തുതിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ നാളും പേരും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഉണ്ടായാൽ എല്ലാ ദിവസവും നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളെയും കൂടെ ഉൾപ്പെടുത്തി നിങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടിയും കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അതൊരനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. മേടൻ രാശിയിലുള്ള ഭരണി നക്ഷത്രം, ശുക്രൻ അധിപനായ ഈ നക്ഷത്രം ധൈര്യത്തിന്റെയും കരുത്തിന്റെയും പ്രതീകമാണ്. ഭരണി നക്ഷത്രക്കാർ ആത്മവിശ്വാസമുള്ളവരും ഉറച്ച മനസ്സുള്ളവരുമാണ്. ജീവിതത്തിലെ വെല്ലുവിളികൾക്ക് മുമ്പിൽ അവർ പിന്നോട്ടു പോകാറില്ല. ശുക്രന്റെ അനുഗ്രഹം മൂലം അവർക്ക് കലാത്മകതയും ആകർഷകവുമായ വ്യക്തിത്വം ലഭിക്കും. പക്ഷേ ചിലപ്പോൾ അതേ ആത്മവിശ്വാസം തന്നെ അഹങ്കാരമാകാനും വാക്കിൽ കടുപ്പമുണ്ടാക്കാനുമുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഭരണി നക്ഷത്രക്കാരുടെ ഗുണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ധൈര്യം, നീതിപ്രിയത, ഉത്സാഹം, ദൃഢനിശ്ചയം, കരുണ എന്നിവ ഇവരുടെ പ്രത്യേകതയാണ്. അഹങ്കാരം, വേഗതയിലുള്ള പ്രതികരണം, സഹിഷ്ണുതക്കുറവ് ഇവ ഇവർക്ക് ദോഷകരമായി നിൽക്കുന്ന ഫലങ്ങളുമാണ്. 2026 ഭരണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വളർച്ചയും സമൃദ്ധിയും നൽകും. ആദ്യത്തെ 3 മാസങ്ങളിൽ ചെലവ് കൂടുതലായിരിക്കും. പക്ഷേ ഏപ്രിൽ മുതൽ സാമ്പത്തികമായി മുന്നേറ്റം തുടങ്ങും. ജൂലൈ മുതൽ നവംബർ വരെയുള്ള കാലഘട്ടം സമ്പാദ്യവും നിക്ഷേപവുമുള്ള കാലഘട്ടം തന്നെയാണ്. ചിലവിൽ നിയന്ത്രണം പാലിച്ചാൽ വർഷാവസാനത്തിൽ നല്ല സാമ്പത്തിക സംരക്ഷണം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കും. പഴയ അഭിപ്രായ വ്യത്യാസങ്ങൾ തീരും. ബന്ധങ്ങളിൽ പുതുമയും ഊഷ്മളതയും ലഭിക്കും. ഭാര്യ വീട്ടിൽ നിന്ന് സഹായം ലഭിക്കും. മുതിർന്നവരിൽ നിന്നും അനുഗ്രഹം ലഭിക്കും. കുട്ടികളുടെ വളർച്ചയിൽ സ്വയം അഭിമാനിക്കാനും നമുക്ക് സാധിക്കും. കുടുംബത്തിൽ സൗഖ്യത്തിനായി സംസാരത്തിൽ മൃദുത്വം പാലിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക ഭദ്രതയെയും കരുതണം. നമ്മൾ കുട്ടികൾക്ക് മാർഗദർശകരാകുന്ന രീതിയിൽ തന്നെ ജീവിക്കാനും ശ്രദ്ധിക്കണം എന്നുള്ളത് ഈ അവസരത്തിൽ പറയുകയാണ്.
തൊഴിൽ രംഗത്ത് ഭരണി നക്ഷത്രക്കാർക്ക് 2026 എന്ന് പറയുന്നത് വളർച്ചയും മാറ്റങ്ങളും നിറഞ്ഞ വർഷങ്ങളാണ്. വളർച്ചയും മാറ്റങ്ങളും നിറഞ്ഞ വർഷമാണ്. ഏപ്രിൽ മുതൽ പുതിയ അവസരങ്ങൾ തുറക്കും. സ്ഥിരം ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കും. സ്വതന്ത്ര വഴിയിൽ ചെയ്യുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കും. ജൂലൈ മുതൽ ഭാഗ്യനക്ഷത്രം ശക്തമാകുന്നതിനാൽ മികച്ച സാമ്പത്തിക നേട്ടവും ലഭിക്കും. പുതുചിന്തകളും കഠിനാധ്വാനവും ഈ വർഷം വിജയത്തിന്റെ പൊതുരഹസ്യം തന്നെയായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. മാർച്ച് മുതൽ ജൂൺ വരെയുള്ള കാലത്ത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ഗവൺമെൻറ് പരീക്ഷകൾക്കും ടെക്നിക്കൽ മേഖലകൾക്കും ഈ വർഷം അനുകൂലമായ ഫലമാണ് ഉണ്ടാക്കുക. മെയ് മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലം വിജയത്തിന്റേത് മാത്രമായിരിക്കും, ഏറ്റവും ഉത്തമവും ആയിരിക്കും. രാഷ്ട്രീയവും സാമൂഹ്യവുമായ രംഗത്തെപ്പറ്റി പരിശോധിക്കുമ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് 2026 ജനപ്രീതി വർദ്ധിക്കുന്നൊരു വർഷമാണ്. നമുക്കറിയാം, തിരഞ്ഞെടുപ്പ് അതുപോലുള്ള കാര്യങ്ങൾ വരികയല്ലേ. രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും അംഗീകാരം ലഭിക്കും. പുതിയ നേതൃപദവികൾ ഇവരെ തേടിയെത്തും. കൂട്ടായ്മകൾ ബഹുമതി ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. വിമർശനങ്ങൾ വന്നാലും സഹനത്തോടെ പ്രതികരിക്കുക, അതാണ് വിജയത്തിലേക്കുള്ള വഴി. വിവാഹിതർക്ക് ബന്ധത്തിൽ കൂടുതൽ സ്നേഹവും ശാന്തതയും ലഭിക്കും. അവിവാഹിതർക്ക് നല്ല ബന്ധസൂചനകൾ ലഭിക്കും. ജനുവരി മുതൽ മാർച്ച് വരെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും വർഷാവസാനത്തോടെ എല്ലാം പരിഹരിച്ച് ശാന്തമായി ജീവിക്കാൻ നമുക്ക് കഴിയുന്നതാണ്. ഈ ഒരു വർഷത്തെ ഫലത്തെ നാലായി തിരിച്ച് പറയുകയാണെങ്കിൽ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള പൊതുഫലത്തെപ്പറ്റി പറയാം. ജനുവരിക്കും മാർച്ചിനുമിടയിൽ ഈ നക്ഷത്രക്കാർക്ക് ചെലവുകൾ കൂടുതലായിരിക്കും. ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലൊരു തരം വിഷമത തോന്നിയാലും പ്രാർത്ഥനയിലും ആത്മവിശ്വാസം നിലനിർത്തുന്ന കാര്യത്തിലും ശുക്രാരാധന അനുഗ്രഹം നൽകും. അതാണ് ഈശ്വരന്റെ കഴിവ്. ഈശ്വരന്റെ ആരാധന ഉണ്ടായാൽ തീർച്ചയായും ഏത് പ്രശ്നങ്ങളും പരിഹരിക്കാമെന്ന് വ്യക്തമാക്കി തരികയാണ്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടത്തിൽ എല്ലാ കാര്യത്തിലും വിജയത്തിന് തുടക്കം കുറിക്കും. പുതിയ അവസരങ്ങൾ ലഭിക്കും. സാമ്പത്തിക നേട്ടം വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷം, സൗഹാർദ്ദം, പുതിയ ബന്ധങ്ങൾ ആരംഭിക്കാനുള്ള അനുയോജ്യമായ കാലഘട്ടവുമാണിത്. ജൂലൈ മാസം മുതൽ സെപ്റ്റംബർ മാസം വരെ പരിശോധിക്കുകയാണെങ്കിൽ ഭാഗ്യനക്ഷത്രം ശക്തമാകുന്ന കാലമാണ്. ധനലാഭം, സ്ഥാനമാന വർധന, ബഹുമതി എല്ലാം ലഭിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഉജ്ജ്വല വിജയം നേടും. ജീവിതത്തിൽ ഉന്നതമായ മുന്നേറ്റങ്ങൾ ആരംഭിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ് ജൂലൈ മാസം.
ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്തെ പരിശോധിക്കുകയാണെങ്കിൽ സ്ഥിരതയും സമാധാനവും നിറഞ്ഞ കാലഘട്ടമാണ്. കുടുംബത്തിൽ പുതിയ വരവുകളുണ്ടാകും, സന്തോഷ വാർത്തകൾ കേൾക്കും, സാമ്പത്തികമായി സ്ഥിരതയുണ്ടാകും, ആത്മവിശ്വാസം വർദ്ധിക്കും, സാമൂഹികമായി ബഹുമതിയും അംഗീകാരവും ലഭിക്കുന്ന ഒരു സമയമാണിത്. ഈ വർഷത്തിന്റെ പൊതു സ്വഭാവം പറയുകയാണെങ്കിൽ ഭരണി നക്ഷത്രക്കാർക്ക് 2026 മാറി വരുന്ന വളർച്ചയുടെ ഒരു വർഷമാണ്. ആരംഭത്തിൽ ചെറു ബുദ്ധിമുട്ടുകളുണ്ടായാലും വർഷത്തിന്റെ മധ്യത്തോടെ ഭാഗ്യം ഉയർന്നു തുടങ്ങും. ധനസ്ഥിരതയും തൊഴിൽ പുരോഗതിയും ബന്ധുക്കളിലെ സൗഹാർദ്ദവും എല്ലാം ഇവർക്ക് ലഭിക്കും. ഈ വർഷം നിങ്ങളെ പൊതുവിളിയിലേക്ക് നയിക്കും. ആത്മവിശ്വാസം, പ്രാർത്ഥന, സഹനം ഈ മൂന്നായുധങ്ങൾ തീർച്ചയായും നമ്മൾ നിലനിർത്തേണ്ടതായിട്ടുണ്ട്. 2026 അവസാനം നിങ്ങൾക്ക് പറയാനാകും, ഞാൻ അതിജീവിച്ചു, ഞാൻ വിജയിച്ചു. ഭരണി നക്ഷത്രത്തിന്റെ പ്രകാശം 2026-ൽ മുഴുവൻ തിളങ്ങിത്തന്നെ നിൽക്കും. നന്ദി. എല്ലാവർക്കും ഭാവിയിലേക്ക് ശാന്തിയും സമൃദ്ധിയും ആശംസിക്കുന്നു. Thank you.